നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നെസ്ല. എക്സിബിഷൻ സംഘടിപ്പിച്ചു. വളാഞ്ചേരി ഡോക്ടർ എൻ കെ മുഹമ്മദ് മെമ്മോറിയൽ MES central സ്കൂളിൽ പാഠ്യേതര പ്രവർത്തനങ്ങളുടെ ഭാഗമായി ടെക്ലെക്സ് 2024 എന്ന പേരിൽ ഡിജിറ്റൽ ഫെസ്റ്റും ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് സയൻസ് എക്സിബിഷനും സംഘടിപ്പിച്ചു. എക്സിബിഷന്റെ ഉദ്ഘാടനം പൊന്നാനി MES college principal professor P P Sajid നിർവഹിച്ചു. സ്കൂൾ ചെയർമാൻ അബ്ദുൾ ഖാദർ ഷെരീഫ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ secretary P P Moideen, treasurer Naushad Palara, cyber square marketing manager Sanoj, school vice principal Pushpalatha M, head mistress Leena Manoj, computer വിഭാഗം മേധാവി അശ്വിനി കെ തുടങ്ങിയവർ സംബന്ധിച്ചു. നിർമ്മിത ബുദ്ധിയിൽ വിവിധ പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ കുട്ടികൾ സ്വയം തയ്യാറാക്കിയ mobile application, computer games, robotics, animations, AI projects തുടങ്ങിയവ എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റി. പാഠ്യേതര പ്രവർത്തനങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച art and craft science exhibition കുട്ടികൾക്ക് ആ മേഖലയിലുള്ള കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിനുള്ള അവസരമായി മാറിയെന്ന് രക്ഷിതാക്കൾ അഭിപ്രായപ്പെട്ടു.
മറ്റു പല പല പരീക്ഷണങ്ങളിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചില വോട്ടിങ്ങുകളൊക്കെ ഇപ്പൊ നമ്മൾ ഇതിൽ കിട്ടും, അത് റെക്കോർഡ് ചെയ്തിട്ട് പിന്നെ നമ്മൾ കാണുന്നതാണ്. അത് മാറിയിട്ട് ലൈവായിട്ട് ഒരു സംഭവം, ഒരു പ്രസംഗം നമ്മൾ എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ നേരെ തിരിച്ചു വരുന്ന രീതിയിലേക്ക് മാറും. അപ്പൊ അങ്ങനെ വളർന്നുകൊണ്ടിരിക്കുമ്പോഴും പിന്നെ ഈ എഐയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും വൈകാരിക ബുദ്ധിയൊക്കെ ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ പോകുമ്പോൾ ഈ ചാറ്റ് ജിപിടിയൊക്കെ എല്ലാവർക്കും അറിയാം എന്തൊക്കെയാണ് നമുക്ക് വേണ്ടത്. നമ്മളിന്ന് ഡോക്ടർ എൻ കെ മുഹമ്മദ് മെമ്മോറിയൽ school Valanchery അങ്ങനെ നാല് സാധനം കൊടുത്താൽ ഈ സ്കൂളിനെ പറ്റി നല്ലൊരു ബ്രീഫ് അവർ തന്നെ തരും കുറച്ച് കഴിഞ്ഞാൽ.